നിങ്ങൾ 2026-ലെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയിൽ ഒരു ഉയർന്ന റാങ്ക് ലക്ഷ്യം വെക്കുന്നുണ്ടോ? യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പോലുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ പ്രെപ് ടുഗെദറിന്റെ ഈ പുതിയ പഠനരീതി നിങ്ങൾക്കുള്ളതാണ്. ഇത് വെറുമൊരു കോഴ്സല്ല, കൃത്യമായ ഒരു പ്ലാനോടുകൂടി സയന്റിഫിക്കായി പഠിക്കാൻ സഹായിക്കുന്ന ഒരു കംപ്ലീറ്റ് സിസ്റ്റമാണ്. നമ്മളിൽ ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രശ്നമാണിത്, അല്ലേ? ഏത് റാങ്ക് ഫയൽ പഠിക്കണം, എവിടെ നിന്ന് തുടങ്ങണം, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ്. ഈ ആശയക്കുഴപ്പങ്ങൾ കാരണം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ട്രാക്ക് തെറ്റുന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഈ സിസ്റ്റം നിങ്ങൾക്കൊരു പുതിയ തുടക്കം നൽകും. ശരി, അപ്പോൾ എന്താണ് ഈ വ്യത്യാസമെന്ന് നമുക്ക് നോക്കാം. ഇടതുവശത്ത് കാണുന്നത് നമ്മുടെ സാധാരണ ഒരു പഠന രീതിയാണ്. ഒരു ഓർഡറുമില്ലാതെ കുറേ വിവരങ്ങൾ തലയിലേക്ക് കേറ്റുന്നു, അവസാനം മടുപ്പും ദിശാബോധമില്ലായ്മയും മാത്രം ബാക്കിയാവുന്നു. എന്നാൽ വലതുവശത്തുള്ള പ്രെപ് ടുഗെദർ സിസ്റ്റം തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ ഓരോ സ്റ്റെപ്പിലും ഒരു സ്ട്രക്ചേർഡ് പ്ലാനുണ്ട്, സയന്റിഫിക് ലേണിംഗ് മെത്തേഡ്സ് ഉണ്ട്, വ്യക്തമായ ഒരു ഡയറക്ഷനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ വിജയത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്തൊരു സിസ്റ്റം. അപ്പോൾ അടുത്ത കുറച്ച് മിനിറ്റുകളിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് പെട്ടെന്ന് പറയാം. ആദ്യം ഈ പുതിയ സിസ്റ്റം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. പിന്നെ ഇതിലെ AI എഞ്ചിനും ഹ്യൂമൻ മെന്ററും എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കുന്നതെന്ന് കാണും. അത് കഴിഞ്ഞ് നിങ്ങളുടെ 21 ആഴ്ചത്തെ കംപ്ലീറ്റ് റോഡ് മാപ്പ്, പിന്നെ എന്തുകൊണ്ടാണ് ഇതൊരു വെറും കോഴ്സല്ല, ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് പറയുന്നതും നമ്മൾ കാണും. അപ്പോ എന്താണ് ഈ പുതിയ പഠന സംവിധാനം? നമ്മളിതിനെ ഒരു ഡ്യുവൽ എഞ്ചിൻ ലേണിംഗ് റെവല്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതൊരു സാധാരണ കോച്ചിംഗ് പ്രോഗ്രാം അല്ല കേട്ടോ. ഇതിനൊരു ഡ്യുവൽ എഞ്ചിൻ സിസ്റ്റം എന്ന് പറയാനൊരു കാരണമുണ്ട്. ഇവിടെ ടെക്നോളജിയുടെ പവറും ഒരു എക്സ്പേർട്ട് മെന്ററുടെ അനുഭവ പരിചയവും ഒരുമിച്ച് വരാണ്. ഈ ഒരു കോമ്പിനേഷനാണ് നിങ്ങളുടെ വിജയസാധ്യത പതിന്മടങ്ങ് കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ എഞ്ചിൻ, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI ആണ്. ഇത് നിങ്ങളുടെ പഠനത്തിന് ഒരു സ്ട്രക്ചറും സ്പീഡും തരും. ഒരു ഉദാഹരണം പറയാം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നിന്നാണോ അതോ DPSPയിൽ നിന്നാണോ? ഈ AI നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരും. അപ്പോൾ അനാവശ്യമായി സമയം കളയാതെ ഇമ്പോർട്ടന്റ് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാം. അതാണ് ക്ലാരിറ്റി. ഇനി രണ്ടാമത്തെ എഞ്ചിൻ, അതാണ് ഹ്യൂമൻ മെന്റർഷിപ്പ്. ഇവിടെയാണ് ഡയറക്ഷൻ വരുന്നത്. AI നിങ്ങളോട് എന്ത് പഠിക്കണമെന്ന് പറയും. പക്ഷേ അതെങ്ങനെ പഠിക്കണം, എവിടെയാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരുന്നത് മെന്ററാണ്. എക്സാം ഹാളിലെ ടെൻഷൻ എങ്ങനെ മാനേജ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതിനാണ് ഒരു മെന്ററുടെ സ്ട്രാറ്റജി വേണ്ടത്. ഓക്കെ, അപ്പോ ഈ AI engine എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലാരിറ്റിയും റിട്ടൻഷനും, അതായത് പഠിച്ചത് ഓർമ്മയിൽ നിർത്താനും സഹായിക്കുന്നത് എന്ന് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്കൂ, ഇത് പഠനത്തിന് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തതാണ്. നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി നിങ്ങളുടെ സ്ട്രോങ് ഏരിയ ഏതാ, വീക്ക് ഏരിയ ഏതാന്നൊക്കെ AI പറഞ്ഞു തരും. പിന്നെ ടഫായിട്ടുള്ള കോൺസെപ്റ്റുകൾ സിമ്പിളാക്കി തരും, പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന ചെറിയ നോട്ടുകൾ തരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സിമ്പിളായി പറഞ്ഞാൽ ഈ AIയുടെ പണി എന്താ? നിങ്ങളുടെ പഠനത്തിന് ഒരു സ്ട്രക്ചർ തരും, സ്പീഡ് കൂട്ടും, നല്ല ക്ലാരിറ്റി തരും. അതായത് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിക്കുന്നതിന് പകരം സ്മാർട്ടായി പഠിക്കാൻ നിങ്ങളെ സഹായിക്കും. ഇനി നമുക്ക് ഈ പ്രോഗ്രാമിന്റെ ഹൃദയഭാഗത്തേക്ക് വരാം. Human mentorship. ടെക്നോളജിക്ക് തരാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്, അല്ലേ? ആ ഒരു വിവേകവും ദിശാബോധവുമാണ് ഇവിടെ കിട്ടുന്നത്. അതെ, ഈ പ്രോഗ്രാമിന്റെ കേന്ദ്രം നിങ്ങളുടെ മെന്ററായ ആനോണാണ്. അദ്ദേഹത്തിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നറിയുമോ? ടോപ്പർമാർ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, എക്സാം പേപ്പർ ഇടുന്നവരെങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നതിലുള്ളൊരു എക്സ്പെർട്ടൈസ് ആണ്.
അദ്ദേഹത്തിന്റെ ഈ ക്വാളിഫിക്കേഷൻസ് നോക്കൂ. ഇതൊരു വെറും ലിസ്റ്റ് അല്ല, ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഗൈഡൻസിന്റെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. ഒരു ടോപ്പ് റാങ്ക് ഹോൾഡർ, ഒരുപാട് പേര് റാങ്ക് ലിസ്റ്റിൽ എത്തിച്ച ഒരാൾ, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എത്രത്തോളം ഗുണം ചെയ്യുമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. അപ്പോൾ ഈ മെന്റർഷിപ്പ് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ഇത് വെറുതെ വന്ന് ക്ലാസ് എടുത്ത് പോകുന്ന ഏർപ്പാടല്ല. ഓരോ ആഴ്ചയും ഫോക്കസ്ഡ് സെഷൻസ് ഉണ്ടാകും. എല്ലാ ദിവസവും നിങ്ങളുടെ പ്രോഗ്രസ് നോക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ചുള്ള സ്റ്റഡി പ്ലാനുകൾ തരും. തെറ്റുകൾ വരുത്തുമ്പോൾ അത് തിരുത്തിത്തരും. എക്സാമിനെ പേടിയില്ലാതെ ഫേസ് ചെയ്യാനുള്ള ഒരു ട്രെയിനിങ്. അതാണ് ഈ സിസ്റ്റം. ഓക്കെ, അപ്പോൾ ഈ AI എഞ്ചിനും ഹ്യൂമൻ മെന്ററും ചേർന്നുള്ള നിങ്ങളുടെ 21 ആഴ്ചത്തെ ജേർണി എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതൊരു വെൽ എഞ്ചിനീയേർഡ് പ്ലാനാണ്. നിങ്ങളുടെ 21 ആഴ്ചത്തെ യാത്രയെ നമ്മൾ മൂന്ന് ഫേസുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ 3 ആഴ്ച, അത് ഫൗണ്ടേഷൻ ഇടാനാണ്. സിലബസ് എന്താ, പഴയ ചോദ്യങ്ങൾ എങ്ങനെയാ വരുന്നത് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കും. പിന്നെ വരുന്നത് ഒരു ലോങ് ഫേസ് ആണ്, 4 മുതൽ 18-ാം ആഴ്ച വരെ. ഇവിടെയാണ് നമ്മൾ ഓരോ വിഷയവും ഡീറ്റെയിലായി പഠിക്കുന്നതും റിവൈസ് ചെയ്യുന്നതും. ലാസ്റ്റ് 3 ആഴ്ച, അത് ഫൈനൽ റിവിഷനാണ്. മെന്ററുടെ ഗൈഡൻസോടെ ഒരു സ്മാർട്ട് റിവിഷൻ. അപ്പോൾ ഒന്നും മിസ്സാവില്ല, ഉറപ്പ്. ഇനി നമുക്ക് ഇതിന്റെ വാല്യൂവിനെ കുറിച്ച് സംസാരിക്കാം. എന്തുകൊണ്ടാണ് ഇതൊരു സാധാരണ കോഴ്സ് അല്ലാത്തത്? എന്തുകൊണ്ടാണ് ഇതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് പറയുന്നത്? ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ ബോണസാണ് ഈ UPSC add ഓണുകൾ. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോഴത്തെ PSC എക്സാംസിന്റെ സ്റ്റാൻഡേർഡ് UPSC ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ UPSCയുടെ PYQ ഡിസ്കഷൻസും മോക്ക് ടെസ്റ്റുകളും ഒക്കെ ഫ്രീ ആയി കിട്ടുമ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒരു ലെവൽ മുകളിലേക്ക് പോകും. അത് നിങ്ങളുടെ ചിന്തിക്കുന്ന രീതിയെ തന്നെ മാറ്റും. ഇത്രയധികം ഫീച്ചേഴ്സുള്ള ഈ ഒരു കംപ്ലീറ്റ് സിസ്റ്റത്തിന് നിങ്ങൾ കൊടുക്കേണ്ടത് വെറും 2500 രൂപയാണ്. പക്ഷേ വെയിറ്റ്, ഇതിലെ ഏറ്റവും വലിയ കാര്യം അതല്ല. ഈ പേയ്മെന്റ് ഒരു എക്സാമിന് വേണ്ടി മാത്രമല്ല, ഇത് ലൈഫ് ടൈമിന് വേണ്ടിയുള്ളതാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഈ 2500 രൂപ ഒരു തവണ അടച്ചാൽ മതി. പിന്നെ ഈ പ്രോഗ്രാമിലെ എല്ലാ ക്ലാസുകളും നോട്ടുകളും ടെസ്റ്റുകളും എല്ലാം നിങ്ങൾക്ക് ലൈഫ് ടൈം ആക്സസ് ആണ്. അതിന്റെ കൂടെ 5 മാസത്തെ പവർഫുൾ മെന്റർഷിപ്പും കിട്ടും. ഇങ്ങനെയൊരു ഓഫർ, ഇങ്ങനെയൊരു വാല്യൂ വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഇതാണ് Prep2gether. വർഷങ്ങളുടെ അക്കാഡമിക് എക്സ്പീരിയൻസ്, AIയുടെ പ്രിസിഷൻ, സയന്റിഫിക് ലേണിംഗ് സൈക്കോളജി, ഇതെല്ലാം ചേർന്നൊരു സിസ്റ്റം. ഇവിടെയാണ് ടെക്നോളജിയും മെന്റർഷിപ്പും ഒരുമിച്ച് വരുന്നത്. ഇവിടെയാണ് ഡയറക്ഷനും ഡിസിപ്ലിനും ഒന്നിക്കുന്നത്. ഇവിടെയാണ് വിദ്യാർത്ഥികൾ ടോപ്പർമാരായി മാറുന്നത്. അവസാനമായിട്ട് നിങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രിപ്പറേഷൻ ശരിക്കും വിജയത്തിലേക്ക് എത്താൻ ഡിസൈൻ ചെയ്തതാണോ, അതോ ഒരു വിപ്ലവകരമായ മാറ്റത്തിനുള്ള സമയമായോ? ചിന്തിക്കുക.